ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ചെറിയ പിള്ളേർക്കൊക്കെ ഇഷ്ടാവുന്ന നല്ലൊരു ഐറ്റം, അതേപോലെ തന്നെ മുതിർന്നവർക്കും. അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് Maggie വെച്ചിട്ട് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോസാട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് Maggie, അതേപോലെ ഇപ്പി നൂഡിൽസൊക്കെ. ഒട്ടുമിക്ക പേരൻസും അവരുടെ സ്നാക്സ് ബോക്സിലൊക്കെ ഇതേപോലെ റെഡിയാക്കി കൊടുക്കുന്നവരായിരിക്കും അല്ലേ. അപ്പം അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ആവശ്യത്തിനുള്ള വെജിറ്റബിൾസൊക്കെ അവർക്കിതിലേക്ക് ചേർത്തിട്ട് നമുക്ക് സ്നാക്സ് ബോക്സിലോ ലഞ്ച് ബോക്സിലോ ഒക്കെ കൊടുത്തു വിടാനായിട്ട് പറ്റും. അപ്പം Maggie വെച്ചിട്ട് എന്താണ് റെഡിയാക്കി എടുക്കുന്നതെന്നല്ലേ, നമ്മളിന്നിവിടെ ദോശയാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക കേട്ടോ. നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് Maggie വെച്ചിട്ട് ദോശ റെഡിയാക്കി എടുക്കാമെന്ന് കണ്ടു നോക്കിയാലോ. നമ്മളിവിടെ ഞാനിവിടെ ഒരു മൂന്ന് പാക്കറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് ഒന്ന് പൊടിച്ച് കൊണ്ടുവരാം കേട്ടോ. ഇതാ നമ്മൾ നല്ല പോലെ ഫൈനായിട്ട് തന്നെ പൊടിച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ കഴിയും, കണ്ടില്ലേ? നല്ല വളരെ തിന്നായിട്ട് വേണം നമ്മളിത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി നമുക്കിത് ഒരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഞാനിതാ ഒരു കാൽ കപ്പ് വറുത്ത അരിപ്പൊടി, നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചെടുക്കുന്ന നൈസ് പത്തിരിപ്പൊടി കേട്ടോ. അതിനോടൊപ്പം തന്നെ ഒരു കാൽ കപ്പ് റവയും കൂടെ ചേർത്തിട്ടുണ്ട്. റവ നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള റവ ചേർക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് വെജിറ്റബിൾസ് വേണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിലേക്ക് ചിക്കൻ ആയാലും അതേപോലെ ബീഫ് ആയാലും ഒക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. മുട്ട ചിക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ താല്പര്യം പോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചെറിയൊരു സവോള എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, മല്ലിയില പുതിനയില എടുത്തിട്ടുണ്ട്, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. പിന്നെ നമുക്കിത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഇതിലേക്കങ്ങ് ചേർക്കാം.
മക്കൾക്കൊക്കെ കൊടുക്കുമ്പോൾ പച്ചമുളകൊക്കെ വേണമെന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഞാനിതിലേക്ക് ഇതാ ഒരല്പം ചില്ലി ഫ്ലെക്സും കൂടെ ചേർക്കുന്നുണ്ട്, ഒരു ഭംഗിക്ക് കേട്ടോ. അതേപോലെ തന്നെ ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ആ ഒരു Maggie ക്യൂബിൻ്റെ മസാല നമുക്കൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ മൂന്ന് പാക്കറ്റ് എടുത്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് ആ ഒരു മൂന്ന് പാക്കറ്റ് തന്നെ ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരല്പം ഉപ്പ് ചേർക്കാം കേട്ടോ. നമ്മുടെ Maggie ക്യൂബിൻ്റെ മസാലയിൽ ഉപ്പുണ്ടായിരിക്കും, നോക്കിയിട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരല്പം കുരുമുളക് പൊടി ചേർക്കാം കേട്ടോ. കളർ ചേഞ്ച് ആവാത്ത രീതിയിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാനിതാ ഒരല്പം ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ച് ഒന്ന് കലക്കിയെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു വിസ്ക് വെച്ച് നന്നായി ഒന്ന് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്ത് കലക്കിയെടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ വെള്ളം നമ്മൾ ഇതേപോലെ കോരി ഒഴിക്കാൻ പറ്റുന്ന പാകത്തിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റവ ചേർക്കുന്നത് കൊണ്ട് ഇരിക്കും തോറും ഇതൊന്ന് കട്ടിയായിട്ട് വരും. ഇനി നമ്മളിതിലേക്ക് നല്ല ജീരകം, ചെറിയ ജീരകം, ഒരല്പം പെരുങ്കായം ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ചേർക്കുമ്പോൾ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടും. ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു എന്താ പറയുക, നമ്മുടെ ഈ ഒരു ബാറ്ററിന് ഒരു പ്രത്യേക ഒരു സ്മെല്ലാട്ടോ. നമ്മുടെ നൂഡിൽസ് കഴിക്കണതിനെക്കാട്ടും ഒരു അടിപൊളി സ്മെല്ലാണ്. അതുമാത്രമല്ല, ഞാനൊന്ന് ഉപ്പൊക്കെ ഒന്ന് കറക്റ്റാക്കി നമ്മൾ നോക്കി നോക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ ഒരു ബാറ്ററിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. മക്കളെക്കാട്ടും നമുക്ക് കൂടുതൽ ഇഷ്ടമാവും മുതിർന്നവർക്ക്. അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ദോശ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒന്ന് ബ്രഷ് ചെയ്യുക കേട്ടോ, നല്ല പോലെ. ഇനി നമ്മളിതിലേക്ക് ഇതിൻ്റെ മീതക്കങ്ങ് എണ്ണ അങ്ങ് ചുറ്റിച്ചങ്ങ് കൊടുക്കുക. ഫ്ലെയിം നല്ല പോലെ കൂട്ടി വെക്കുക.
മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ അങ്ങ് റെഡി ആയിക്കോളും. പിന്നെ ഇത് അപ്പോൾ ഇതവിടെ ദോശ നല്ല പോലെ അങ്ങ് ഒരു വശം നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ദോശ നല്ല പോലെ മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ചിക്കൻ മസാലയുടെയും അതേപോലെ Maggie മസാലയുടെ ഒക്കെ ആ ഒരു നല്ലൊരു ഫ്ലേവർ കേട്ടോ. നമ്മുടെ ഒരു കിച്ചന് നല്ല പോലെ സ്മെല്ല് വരുന്നുണ്ട്, കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിന് പ്രത്യേകിച്ചൊരു കറിയുടെ ഒന്നും ആവശ്യമില്ല, ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് കഴിക്കാം. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് മൊരിച്ചങ്ങ് എടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? നമുക്കൊരു പ്ലേറ്റിലേക്ക് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. കണ്ടല്ലോ, ഇതേപോലൊക്കെ നമ്മുടെ മക്കളുടെ സ്നാക്സ് ബോക്സിലോ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടുമ്പോൾ അത്യാവശ്യം അവർക്ക് വെജിറ്റബിൾസൊക്കെ ഇതിൽ ആഡായിട്ട് അവരാ ഒരു ഹെൽത്തിനൊക്കെ നല്ല ഗുണം ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ ഇതേപോലെ Maggie മാത്രമായിട്ട് നമ്മൾ നൂഡിൽസ് റെഡിയാക്കി കൊടുക്കാതെ ഒരു വെറൈറ്റിയൊക്കെ ആയിട്ട് ഇതേപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തതൊന്ന് റെഡിയാക്കി എടുക്കാം. ഇനി ഇതിൻ്റെ മീതൊക്കെ നമ്മൾ എണ്ണ ഒന്ന് തൂത്ത് കൊടുക്കണം കേട്ടോ. നല്ല പോലെ ഒന്ന് സൈഡൊക്കെ മൊരിഞ്ഞ് വരുള്ളൂ. അപ്പോൾ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു എണ്ണല്ലേ നല്ല പോലെ നമ്മുടെ ഈ ഒരു ബാറ്ററിലേക്ക് വലിഞ്ഞതിന് ശേഷം വേണം നമ്മളത് തിരിച്ചിടാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നടുപൊട്ടി പോകട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ വലിഞ്ഞു വരണം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് ഒന്ന് റൊട്ടേറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് നല്ല പോലെ റെഡിയാക്കി എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ രണ്ടാമത്തെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തെ ദോശ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കെല്ലാം ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ Maggie വെച്ചിട്ടുള്ള ദോശ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ നൈസായിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. കറിയിലൊന്നും ആവശ്യമില്ല. മക്കൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവുകയും ചെയ്യും. ഇപ്പോൾ വലിയവർക്കും കുട്ടികൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള Maggie ദോശ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.